യെസ് സിജോ, സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയിൽ നിന്നുയർന്ന വലിയ വിമർശനത്തിനൊക്കെ പിന്നാലെ എസ് ഐ ടി കൂടുതൽ നടപടികൾ വരും ദിവസങ്ങളിൽ കടുപ്പിക്കും, അല്ലെങ്കിൽ അന്വേഷണത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിൽ തന്നെ നേരത്തെ സിജോ അടക്കം റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. അതായത് പി എസ് പ്രശാന്തിലേക്കൊക്കെ അന്വേഷണം എത്തി നിൽക്കാനുള്ള സാധ്യതകൾ, ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അതിനൊക്കെയുള്ളൊരു സാധ്യത നിലവിൽ എത്ര കണ്ടുണ്ട്? കാരണം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെങ്കിലും അംഗങ്ങളാണെങ്കിലും ഒക്കെ സംശയത്തിന്റെ നിഴലിലും പ്രതിപട്ടികയിലുമാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ ദേവസ്വം ബോർഡിലേക്ക് കൂടെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളത് കൂടെ വലിയ വാർത്തയായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് എത്ര കണ്ട് പുരോഗതിയുണ്ട്? അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം ഉടൻ കടക്കാനുള്ള സാധ്യത എത്രത്തോളമുണ്ട് സിജോ?
ഈ ഡിസംബർ അഞ്ചിന് കോടതി കേസ് പരിഗണിച്ചപ്പോൾ ഒരു മാസത്തേക്ക് കൂടിയാണ് സമയം നീട്ടി നൽകിയിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു കുറച്ച് ദിവസം കൂടിയുണ്ട്. ഈ ഇപ്പോഴത്തെയുള്ള അന്വേഷണം, ഈ അറസ്റ്റ് നടപടികൾ പൂർത്തിയായാൽ വൈകാതെ തന്നെ പ്രശാന്തിലേക്കും അന്വേഷണം നീളും. സ്വാഭാവികമായും മൊഴിയെടുക്കുക എന്നുള്ള നടപടികളിലേക്ക് വൈകാതെ ഉണ്ടാകുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യം ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇരുപത് വർഷത്തിലധികം കാലത്തേക്ക് ഇതിന്റെ ഒരു ഗ്യാരണ്ടി പറഞ്ഞിരുന്നെങ്കിലും അഞ്ചു വർഷത്തിന് ശേഷം അത് മോശമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം വന്നിരുന്ന ഓർഡറിൽ ദേവസ്വം ബോർഡ് അന്ന് തീരുമാനമെടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ആ ഉത്തരവ് തിരുത്തുകയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമല്ല, ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് പിന്നീട് ആ ഓർഡർ തിരുത്തുന്നത്. ആ ഓർഡർ തിരുത്താനുണ്ടായ സാഹചര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അന്നത്തെ ബോർഡിലെ അംഗങ്ങൾ ആരൊക്കെയാണ് അതിൽ തീരുമാനമെടുത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് അന്ന് പ്രശാന്തിനെ വിളിച്ചു വരുത്താനുള്ള തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് ആദ്യം മുതൽ തന്നെ പ്രശാന്ത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രശാന്തിനെ പ്രതിയേർക്കപ്പെടുന്ന സാഹചര്യത്തിലേക്കൊന്നും നിലവിലെ നിലവിൽ അത്തരത്തിലുള്ള തെളിവുകളിലോട്ടും വന്നിട്ടില്ല. പക്ഷേ മൊഴിയെടുത്തതിന് ശേഷം കൂടുതൽ തെളിവ് ലഭിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഭരണസമിതിയിലെ അംഗങ്ങൾ കൂടി സ്വാഭാവികമായും പ്രതിയാക്കപ്പെടുന്ന, അറസ്റ്റിലാക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വന്നേക്കാം. അത് എത്രത്തോളം വരുമെന്നുള്ളത് ഇനി ലഭിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇപ്പോൾ അറസ്റ്റിലായി അറസ്റ്റിലായിരിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് എസ് ഐ ടിക്കുള്ളത്.